കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
പൂക്കോട്ടുകാവിലെ 17 വയസ്സുകാരൻ ഗോകുൽ കൃഷ്ണയ്ക്കും നിരാലംബരായ രോഗികൾക്കും കരുതലായി പെരിങ്ങോട്ടുകുറിശി ദയ ചാരിറ്റബിൾ ട്രസ്റ്റും പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ചേർന്ന് നടത്തിയ കാരുണ്യ വിപ്ലവം വൻ വിജയകരമായതിന്റെ തുടർച്ചയായി പൂക്കോട്ടുകാവ് സൗമ്യ കല്യാണ മണ്ഡപത്തിൽ ചികിത്സാ സഹായ വിതരണം സംഘടിപ്പിച്ചു. വൻ ജനാവലിയെ സാക്ഷി നിർത്തി നടന്ന ചടങ്ങ് എംപി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ജീവിതശൈലി രോഗം എന്ന് പറയുന്നത് എനിക്ക് ആ കോവിഡ് കാലം ഓർമ്മ വരുന്നത്. അല്പം മരുന്ന് സൗജന്യമായിട്ട് കൊടുക്കാമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ മരുന്നിന് ആവശ്യപ്പെട്ടുള്ള ഒരു പ്രവാഹമായിരുന്നു എൻ്റെ ഓഫീസിലേക്ക്. കാരണം എന്താ അറിയോ? മിക്കവാറും പേർക്ക് അസുഖമുണ്ട്. അസുഖം എന്ന് പറഞ്ഞത് ചികിത്സിക്കണം. പക്ഷെ അസുഖം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അസുഖം മൂർച്ഛിച്ച അവസ്ഥ എത്തിയിട്ടാണ് നമ്മൾ പരിശോധിക്കുക. അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ട് പോയിട്ടുണ്ടാവും. ഇപ്പോൾ ലക്ഷങ്ങളും കോടികളാണ് ഇപ്പോൾ ചികിത്സയ്ക്ക് വേണ്ടത്.
ചികിത്സാ സഹായ നിധിയിലൂടെയും മറ്റും ഉൾപ്പെടെ ആകെ സമാഹരിച്ച 1 കോടി 29 ലക്ഷം രൂപയിൽ ഗോകുൽ കൃഷ്ണയുടെ ചികിത്സയ്ക്കും പൂക്കോട്ടുകാവ് പഞ്ചായത്തിലെയും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തികച്ചും അർഹരായ രോഗികളെയും കണ്ടെത്തിയാണ് തുക ചെലവഴിച്ചത്. രോഗദുരിതമനുഭവിക്കുന്ന തികച്ചും നിർധനരായ 269 രോഗികൾക്കാണ് ചികിത്സാ സഹായം ചെക്കായി നൽകിയത്. 25 ലക്ഷത്തിലേറെ രൂപയാണ് പൂക്കോട്ടുകാവിൽ ബക്കറ്റ് വിപ്ലവത്തിലൂടെ മാത്രം ഒരു ദിവസം സമാഹരിച്ചത്. പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ സുമനസുകളെയും ദയയുടെ അഭ്യുദയകാംക്ഷികളെയും പങ്കെടുപ്പിച്ച് 6 മണിക്കൂർ നീണ്ട കാരുണ്യ വിപ്ലവം സംഘടിപ്പിച്ചത് പൂക്കോട്ടുകാവിന് പൊൻതൂവലായി മാറുകയുണ്ടായി. അവയവം മാറ്റിവെച്ച 15 രോഗികൾക്കുള്ള മരുന്ന് വിതരണവും നടത്തി. 21 ദയാഭവനങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ 10 വർഷ കാലയളവിൽ ദയ നിരവധി മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ദയ ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപക ചെയർമാൻ ഇ ബി രമേശ് അധ്യക്ഷനായി. പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ, പ്രചോദന പ്രഭാഷകൻ ഗണേഷ് കൈലാസ് എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു.